ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പാചകവും പറമ്പിലെ വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. തനിയെ മുളച്ച വെന്തിയാണെങ്കിലും ഇഷ്ടം പോലെ പൂക്കളും നല്ല വലിപ്പമുള്ള പൂക്കളും ആയതുകൊണ്ട് ഞാൻ അത് എടുത്ത് കാണിച്ചു എന്നുള്ളൂ. മഴയാണെങ്കിൽ മാറി. ഇത് മഴയ്ക്ക് മുന്നേ ഞാൻ മഴയുള്ളപ്പോൾ പുല്ല് പറിച്ച വീഡിയോ ആണ് കേട്ടോ ഇത്. മഴ മാറി, ഇനിയും പുല്ല് പറിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കുള്ളൂ. ഇപ്പോൾ ഇത്രയും നാൾ അന്വേഷിച്ച് നടന്ന് അന്വേഷിച്ച് നടന്ന് ഇപ്പോൾ നാളേക്ക് രണ്ട് പുല്ലുപറിക്കാരെ കിട്ടും എന്ന് വിചാരിച്ചിട്ടുണ്ട്. അവർ വന്ന് കേ കിട്ടിയാൽ മാത്രമേ നമുക്ക് ഉറപ്പിക്കാൻ പറ്റുള്ളൂ. പണ്ടൊക്കെ ഒരു പണി ഏറ്റിട്ടുണ്ടെങ്കിൽ ആൾക്കാർ ആ പണിക്ക് വരും. അത് ഇപ്പോൾ പണി ഏറ്റുകൊണ്ട് പോയാലും അവർക്ക് അതിനേക്കാൾ നല്ല പണി കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ മിണ്ടില്ല, അവർ ആ പണിക്ക് അങ്ങോട്ട് പോവുള്ളൂ. ഇത് മുഖ്യമായൊരു കാര്യമാണ്. അപ്പോൾ അവരെ വീട്ടിൽ ഇതിങ്ങനെ കിടന്നാൽ ഇത് ഇങ്ങനെ കിടക്കുകയുള്ളൂല്ലോ. അപ്പം എന്നിലാകുന്നത് പോലെ ഞാൻ ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പം നാളെ രണ്ട് പേര് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്ന് കിട്ടിയാൽ ഒരു നാല് മൂന്നാല് ദിവസം കൊണ്ട് ഒരുപാട് പുല്ലുള്ളടത്തെ അങ്ങോട്ട് വൈകുന്നേരം വരെ പറിച്ചു കഴിയുമ്പോൾ ഏകദേശം തീരും. ഇത് ഈ അവിടെയുള്ള ഈ സർവത്ര ആൾക്കാരും ഇത് പുല്ലിനും മരുന്നടിച്ചാണ് കളയുന്നത്. പക്ഷേ ഞങ്ങൾ പണ്ട് പുല്ലിനും മരുന്നടിച്ചിരുന്നു. പുല്ലിനും മരുന്നടിക്കും തോറും നമ്മുടെ ഭൂമിയിലുള്ള ആ എന്താ ഞാഞ്ഞൂളെന്ന് പറയുന്ന മണ്ണിര അതും കെട്ടുപോവും. പിന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മണ്ണിൻ്റെ ജീവാണുക്കൾ കെട്ടുപോകുമെന്ന് പറയും. ജീവാണുക്കൾ മരിച്ചു പോകും. അപ്പോൾ ഈ ഭൂ ഭൂമിക്ക് മണ്ണിന് അതിൻ്റേതായ ഗുണങ്ങൾ ഉണ്ടാകില്ല. പിന്നെ നമ്മൾ പിന്നെയും കടകളിൽ നിന്ന് മേടിച്ച് അതിനുള്ളതെല്ലാം ചെയ്തു വന്നാലും അത്രത്തോളം ഗുണം ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഈ പറിച്ച് തീർക്കൽ മാത്രമാണ്. പറിച്ച് തീർക്കാൻ പറ്റാത്തത് അവിടെ കിടക്കട്ടെ എന്ന് കരുതും. അങ്ങനെ കാട് പിടിച്ച് കിടന്നോട്ടെ. എന്നാലും ഇല്ല, പുല്ലിന് മരുന്നടിച്ചാൽ വരുന്ന ബുദ്ധിമുട്ട് ആരും മനസ്സിലാക്കാത്തത് എന്താണെന്നുള്ളതാണ് എനിക്ക് തോന്നണേ. ആ വെള്ളം വാണ്, ആ വിഷവെള്ളം ഈ വെള്ളത്തിലൂടെ അത് ഒഴുകിച്ചെന്ന് നമ്മുടെ കിണറുകളിലൊക്കെ തന്നെയല്ലേ വരുന്നത്. അതിലൂടെയും നമ്മൾ വിഷം അകത്താക്കുകയാണ് ചെയ്യുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മരുന്ന് അടിക്കാനുള്ള അനുമതി കൊടുക്കുന്നതും അടിക്കുന്നതും എന്നുള്ളത് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞങ്ങളുടെ കുടിയിലേക്ക് ഞങ്ങൾ പുല്ലിന് മരുന്നടിക്കൽ നിർത്തി വച്ചേക്കാണ്. കാട് പിടിച്ച് കിടന്നാലും വേണ്ടില്ല, അവിടെ കിടന്നോട്ടെ എന്ന് കരുതിയിട്ട് ഞങ്ങളാൽ കഴിയുന്ന, ഇപ്പോൾ പറിച്ചു മാറ്റണതിന് ഇത്തിരി പൈസ ചിലവുണ്ട്, എന്നാലും അത് പറിച്ച് മാറ്റുമ്പോൾ കാണുമ്പോഴുള്ള ഒരിത്, മരുന്നടിച്ചാലോ ഓരോ കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ അതിൻ്റെ ഇലകൾ മാത്രമേ കെട്ടു പോകണുള്ളൂ, അടിവേര് കെട്ടു പോകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് പിടിയിന്ന് അത് മുളച്ചു വരികയാണ്. അച്ചാറുണ്ടാക്കി. അപ്പം ഈ അച്ചാറുണ്ടാക്കിയത് ഞാനല്ല, എനിക്കിപ്പോഴേ ചുമ വരികയാണ്, തുമ്മലും ജലദോഷമുണ്ട്. അപ്പം പിന്നെ പൂർത്തിയാവില്ലേ, തുമ്മിയുണ്ടെങ്കിൽ എനിക്ക് നീർക്കെട്ടും വരും. അത് കാരണം കൊണ്ട് ഞാനിതിൽ നിന്ന് ഒഴിവായി എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പം അങ്കിളിൻ്റെ പേർക്ക് ഇന്ന് പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നല്ല മാങ്ങയാണ് ഒരു കിലോയ്ക്ക്
രണ്ട് കിലോ നൂറ് രൂപ.
രണ്ട് കിലോ നൂറ് രൂപ വില കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ട് കിലോ മേടിച്ചിട്ട് വന്നു. അത് ഇവിടെ വന്ന് തൊണ്ട് ചെത്തിക്കളഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ്, പിന്നെ ബാക്കി പറഞ്ഞു കേട്ടെ. എന്താ
ചെറുതാക്കി അരിഞ്ഞ് നൂറ് ഒരു നൂറ് ഗ്രാം എണ്ണ, നൂറ് ഗ്രാം എണ്ണ, ഒരു അൻപത് ഗ്രാം കടുക്, ഒരു നൂറ് ഗ്രാം അച്ചാർ പൊടി, പിന്നെ ഒരു അൻപത് നൂറ് ഗ്രാം ഇഞ്ചി, അമ്പത് ഗ്രാം വെള്ളുള്ളി, പിന്നെ കറിവേപ്പില, ഒരു അൻപത് ഗ്രാം ഇത് കാന്താരി മുളക്, കടുക്, ഇതെല്ലാം ചേരുവകൾ ചേർത്തണം. അതായത് എണ്ണ ഒഴിച്ച്
ഇതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം വിട്ടുപോയിട്ടോ.
മാങ്ങ കുരുകുര അരിഞ്ഞ്,
അതായത് മാങ്ങ അരിഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ കല്ലുപ്പ് തിരുമ്മി ഇത്
കല്ലുപ്പല്ല പൊടിയുപ്പ് അരിഞ്ഞ്
തിരുമ്മി വെച്ചു. അത് കഴിഞ്ഞിട്ട് പാത്രം അടപ്പത്ത് വെച്ചു, എണ്ണയൊഴിച്ചു, കടുകിട്ട് പൊട്ടിച്ചു, ഇഞ്ചി, പച്ചമുളക്, കാന്താരി മുളക് ഉണ്ടോ, വെളുത്തുള്ളി എല്ലാനും ഒന്ന് വഴറ്റിയിട്ട് അതിനകത്തേക്ക് ഈ പൊടികളെല്ലാം ചേർത്ത് വഴറ്റി അതിലേക്ക് ചൊറുക്ക വിനാഗിരി. ഇപ്പം ഇത്രയും അച്ചാറുണ്ടാക്കിയതിന് ഏകദേശം അര ലിറ്റർ ചോ വിനാഗിരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ വിനാഗിരി ഒഴിച്ചിട്ട് ഒന്ന് ചൂടായതിന് ശേഷമാണോ മാങ്ങയിട്ടെ?
വിനാഗിരി ഒഴിച്ച് ഒരു ലക്ഷം ഇറക്കി വെച്ചിട്ട് മാങ്ങ, ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങ.
വിനാഗിരി ചേർത്ത് ഒന്ന് ശരിക്കും നന്നായിട്ട് തിള വരെ കണ്ട് ഇറക്കി വെച്ചിട്ട് ഈ ഉപ്പ് തിരുമ്മി വെച്ച മാങ്ങ ചേർത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇനി ടിന്നുകളൊക്കെ നോക്കി കഴുകി തുടച്ചൊക്കെ എടുത്ത് ഇത് അതിനകത്ത് ഇട്ട് വെക്കാനുള്ളതാണ്. കടുക് ഇത്തിരി ചുരുങ്ങിപ്പോയില്ലോട്ടാ.
ഏ കടുക് ഇട്ടുണ്ട് അത്യാവശ്യം.
അത്യാവശ്യം ഇട്ടിട്ടുണ്ടെങ്കിലും ഇതിനകത്ത് അങ്ങോട്ട് കാണല്ലേ, തിരി ആകാമായിരുന്നു. അപ്പോൾ മാങ്ങ അച്ചാറ് ഇതിനിപ്പോൾ കുറേ നാളത്തേക്ക് ഉണ്ടാവും ഇത്.